കറുപ്പ് നിറത്തെ ഭയപ്പെടുന്നുവോ? എങ്കിൽ മെലനോഫോബിയ എന്ന മാനസിക വിഭ്രാന്തി നിങ്ങളെ പിടികൂടിയിരിക്കുന്നു. കേരള സമൂഹം ഈ നാളുകളിൽ കറുത്ത നിറത്തോട് ചിലർ കാണിക്കുന്ന അകാരണ ഭയം കണ്ട് മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുകയാണല്ലോ. ഇത്തരക്കാർ കറുത്ത വസ്ത്രം മാത്രമല്ല, കറുത്ത മാസ്കോ ഷോളോ ബാഗോ കറുപ്പ് നിറത്തിലുള്ള എന്തുമായിക്കൊള്ളട്ടെ, ഒരു തരം അസ്വസ്ഥത പ്രകടിപ്പിക്കുമത്രേ. അതിന് കാരണമന്വേഷിച്ച് നടക്കുന്നവർക്കുള്ള ശാസ്ത്രീയമായ ഉത്തരമാണ് മെലാനോഫോബിയ. എന്താണ് ഈ മെലനോഫോബിയ? മെലനോഫോബിയ എന്നാൽ കറുത്ത നിറത്തോട് ഒരു വ്യക്തിക്ക് തോന്നുന്ന പരിധിവിട്ട ഭയത്തിന്റെ ഫലമായി രൂപപ്പെടുന്ന ഒരു പ്രത്യേക തരം മാനസിക വിഭ്രാന്തിയാണ്. ഈ പ്രത്യേക മാനസിക അവസ്ഥയുള്ളവർ കറുത്ത നിറത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പ്രകോപിതരും ഉത്കണ്ഠാകുലരുമായി മാറിയേക്കാം. ഈ പ്രത്യേക മാനസികാവസ്ഥ ബാധിച്ചവരിൽ ചിലർ കറുപ്പ് കളറിലുള്ള എന്ത് കണ്ടാലും ഒരു തരം ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലേക്ക് വരെ എത്തിപ്പെടാറുണ്ട്. മെലനോഫോബിയ എന്ന കറുത്ത നിറത്തോടുള്ള ഭയം പിടികൂടാൻ പല കാരണങ്ങൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ച ചില സംഭവങ്ങളുടെ ഫലമായി മനസ്സിൽ രൂപപ്പെടുന്ന കുറ്റബോധം, ഭാവിയിൽ തനിക്ക് എന്തോ വലിയ അപകടം സംഭവിക്കാൻ പോകുന്നു എന്ന ചിന്തയിൽ നിന്ന് രൂപപ്പെടുന്ന ഉയർന്ന നിലയിലുള്ള ഉത്കണ്ഠ തുടങ്ങിയവ അവയിൽ ചില കാരണങ്ങൾ മാത്രം. ഈ മാനസിക അവസ്ഥ ബാധിച്ചവർ പെട്ടെന്ന് ക്ഷിപ്രകോപവും ആകുലതയും മൂലം മറ്റുള്ളവരെ വെല്ലുവിളിക്കുന്ന ഭാഷയും ഉപയോഗിക്കാറുണ്ട് എന്നും പറയപ്പെടുന്നു. തന്റെ ഈ പ്രത്യേക മാനസികാവസ്ഥ ആ രോഗം ബാധിച്ച രോഗിക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല എന്നതാണ് മറ്റുള്ള മാനസിക രോഗം പോലെ തന്നെ ഈ രോഗത്തിന്റെയും പ്രത്യേകത. ഈ രോഗം മൂലം മറ്റുള്ളവർ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടുകൾ എന്തെന്നും രോഗിക്ക് മനസ്സിലാകുകയില്ല എന്നതും ഒരു യാഥാർത്ഥ്യം. മാത്രമല്ല, രോഗി അയാളുടെ രോഗം മൂലം മറ്റുള്ളവർ കഷ്ടപ്പെടുന്നു എന്ന കാര്യം അംഗീകരിക്കുകയും ഇല്ല. പക്ഷേ നിരാശപ്പെടേണ്ട കാര്യമില്ല. നല്ല ഒരു മാനസിക രോഗ വിദഗ്ധനെ കണ്ട് ശരിയായ ചികിത്സ നൽകിയാൽ മെലനോഫോബിയ ബാധിച്ച ഏതൊരു വ്യക്തിയെയും ശരിയായ മാനസിക നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും.